ഖുദ്സിയായ ഒരു ഹദീസ്, അഥവാ അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ച ഹദീസ്. وفي الصحيح عن أبي هريرة رضي الله عنه عن رسول الله صلى الله عليه وسلم قال قال الله تعالى، അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹു പറഞ്ഞിരിക്കുന്നു, യുഅ്ദീനി ഇബ്നു ആദം, ആദമിന്റെ മകൻ അഥവാ മനുഷ്യൻ എന്നെ ദ്രോഹിക്കുന്നു, അള്ളാഹുവിനെ ഈദ ചെയ്യുന്നു. പക്ഷെ അള്ളാഹുവിനൊരു ദററും ഉണ്ടാവുകയില്ല, ഒരു ഉപദ്രവവും അവനുണ്ടാവുകയില്ല. പക്ഷേ ഈ പ്രവൃത്തി അള്ളാഹുവിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. എങ്ങനെയാണ് അവൻ എന്നെ ദ്രോഹിക്കുന്നത്? യസുബ്ബുദ്ദഹർ, അവൻ ചീത്ത പറഞ്ഞുകൊണ്ട്, അദ്ദഹർ ആ കാലത്തെ, വഅനദ്ദഹർ ഞാനാകുന്നു അദ്ദഹർ, ഞാനാകുന്നു കാലം. ഞാനാകുന്നു കാലം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ബാക്കിയുണ്ട് ബിയദിൽ അംർ ഉഖല്ലിബു അല്ലൈല വന്നഹാർ. ഞാനാണ് കാലം എന്ന് പറഞ്ഞാൽ ബിയദിൽ അംർ, എന്റെ കയ്യിലാണ് കാര്യം. ഉഖല്ലിബു അല്ലൈല വന്നഹാർ, ഞാനാണ് മാറ്റി മാറ്റി കൊണ്ടുവരുന്നത്. അല്ലൈല വന്നഹാർ, രാത്രിയെയും പകലിനെയും. രാത്രി പകലല്ലേ കാലം. കാലം എന്ന് പറഞ്ഞാൽ രാവും പകലുമാണ്. അപ്പൊ ഞാനാണ് ദഹർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഉഖല്ലിബു ലൈല വന്നഹാർ, കാലത്തെ മാറ്റിമറിച്ചു കൊണ്ടുവരുന്നവൻ ഞാനാണ്. ചില കാലത്ത് സന്തോഷം, ചില കാലത്ത് ദുഃഖം, ജനിക്കുന്നു മരിക്കുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു, ആഹ്ലാദങ്ങളുണ്ടാകുന്നു, ഖൈറുണ്ടാകുന്നു, ഷർറുണ്ടാകുന്നു. ഇതാണ് ദഹറിന്റെ ഇഖ്ലാബ് ഔ തഖ്ലീബ്. ദഹർ കാലം ഇങ്ങനെ അള്ളാഹു രാവും പകലും അള്ളാഹു മാറ്റി മാറ്റി ഇങ്ങനെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അതാണ്. ഫി റിവായ, മറ്റൊരു റിവായത്തിൽ, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം, ലാ തബ്സുബ്ബു ദഹർ ഫഇന്നല്ലാഹ ഹുവ ദഹർ, കാലത്ത് നിങ്ങൾ ചീത്ത പറയരുത്, ഫഇന്നല്ലാഹ ഹുവ ദഹർ, അള്ളാഹു അവനാകുന്നു കാലം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഈ ഹദീസിൽ നിന്ന് അള്ളാഹുവിന് അദ്ദഹർ എന്നൊരു പേരുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ തെറ്റാണ്. ലാഹിരിയ എന്ന് പറയുന്ന ഒരു വിഭാഗം ലാഹിറായത് മാത്രം എടുക്കുള്ളൂ. ലാഹിർ അതാണ് പ്രധാന പദാർത്ഥം, അത് മാത്രം എടുക്കുന്ന ഒരു കൗമുണ്ട്, ലാഹിരിയ എന്നാണ് പറയുക. അതിൽ അതിര് വിട്ടിട്ട് എവിടം വരെ എത്തുന്നറിയോ? ഉദാഹരണത്തിന് റസൂലുള്ളാഹി ഒരു ലാഹിരിയത്തിന്റെ ഒരു ഉദാഹരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ത്? വിവാഹം കഴിഞ്ഞ പെണ്ണ് എന്നിട്ട് വിവാഹമോചിതയായി, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു, അങ്ങനെയുള്ള പെണ്ണ് അവളെ വിവാഹം ആലോചിക്കുകയാണെങ്കിൽ ഇന്നാളെ നിന്നെ വിവാഹം ആലോചിക്കുന്നു, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചാൽ അവള് വായ തുറന്ന് സമ്മതമാണെന്ന് പറയുന്ന വേണം, സമ്മതമാണെന്ന് പറയുക തന്നെ വേണം. എന്നാലേ അവളെ വിവാഹം കഴിപ്പിക്കാൻ വലിയന് പാടുള്ളൂ. അവളുടെ വലിയന് അവളെ വിവാഹം കഴിപ്പിക്കണമെങ്കിൽ അവളെ സമ്മതം പറയണം, അല്ലാതെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല. അതേസമയം കന്യകയായ പെണ്ണാണെങ്കിൽ, മുമ്പ് വിവാഹിതയായിട്ടില്ല, അങ്ങനെയുള്ള പെണ്ണ്, കന്യകയായ പെണ്ണാണെങ്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, അങ്ങനെ ആ പെൺകുട്ടികൾ അവർ ലജ്ജിക്കും, ഹയാ ഉള്ള പെൺകുട്ടികളാണ്, അവർക്കങ്ങനെ പറയാൻ ചിലപ്പോൾ മടി തോന്നും. അപ്പോ എന്ത് വേണം? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവളുടെ അവളുടെ സമ്മതം എന്താണ്? അവൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. മൗനം സമ്മതം നേരിട്ടില്ല. അവൾ മിണ്ടാതിരിക്കുക എന്നത് അവളുടെ സമ്മതമാണ്. വല്ലാഹിരിയ, അവർ പറഞ്ഞു അങ്ങനെ അതേ മാത്രമേ എടുക്കുള്ളൂ, അതിന്റെ അപ്പുറത്തൊന്നും എടുക്കുകയില്ല. തെറ്റായ രീതിയാണ്. അവർ പറഞ്ഞു, ഒരു കന്യകയായ പെണ്ണ് അവളെ വിവാഹം ആലോചിക്കുന്നു, അവളോട് ചോദിക്കുന്നു, ഇതാ ഇന്ന ആള് എന്നെ കല്യാണം ആലോചിക്കുന്നു, നിന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കട്ടെ, സമ്മതമാണോ? അപ്പൊ അവള് പറയുന്നു സമ്മതമാണ് എന്ന് പറഞ്ഞാൽ ലാഹിരിയത്ത് പറഞ്ഞ അപ്പൊ കഴിച്ചു കൊടുക്കാൻ പാടില്ല. എന്താ കാരണം? എന്താ കാരണം? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കന്യകയായ പെണ്ണിന്റെ സമ്മതം പറഞ്ഞ മിണ്ടാതിരിക്കണം, മിണ്ടായിരിക്കണം വേണം, ആന്ന് പറഞ്ഞ കഴിച്ചു കൊടുക്കാൻ പാടില്ല. അതിലെ ഗുലാത്താണ്, അതിലെ ഗുലാത്ത് ലാഹിരിയത്തിലെ അങ്ങേയറ്റം കടന്ന കൗമ് അത്ര വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതാണ് ലാഹിരിയ. അപ്പൊ അതുപോലെയാണ് അവർ ഈ ഹദീസിന് എടുത്തു, എന്തെടുത്തു? ദഹർ, അള്ളാഹു ദഹർ എന്നൊരു പേരുണ്ട്. തെറ്റാണ്, അത് തെറ്റാണ്. മറിച്ച് ദഹർ എന്നത് അള്ളാഹുവിന്റെ പേരല്ല, അതിന്റെ ബാക്കിയാണ്. ഹദീസ് യുഫസ്സിറു ബഅദുഹു ബഅദാ, ഹദീസ് തന്നെ ഹദീസിനെ വിശദീകരിക്കുന്നുണ്ട്. ദഹർ ഞാൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവാണ് ദഹറിനെ മാറ്റി മാറ്റി കൊണ്ടുവരുന്നവൻ റബ്ബാണ് എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ അള്ളാഹു തന്നെ ദഹറാണ് എന്ന് പറയാൻ പാടില്ലാത്തതാണ്. ഇനി എന്തുകൊണ്ടാണ് ഇതിന്റെ മസാല കൂടി വായിച്ചിട്ട് നമുക്കത് പറയാം. ഫീഹി മസായിൽ, ഇതിലുള്ള വിഷയങ്ങൾ. അൽ ഊല അന്നഹ്യു അൻ സബ്ബി ദഹർ, കാലത്തെ ചീത്ത പറയാൻ പാടില്ല, അത് വിലക്കുന്ന കാര്യം ഇതിൽ വന്നിട്ടുണ്ട്. അന്നഹ്യു വിലക്ക്, അൻ സബ്ബി ദഹർ കാലത്തെ ചീത്ത പറയുന്നത്. അസാനിയ രണ്ട്, തസ്മിയതുഹു അദൻ ലില്ലാഹ്, അതിനെ അള്ളാഹു, അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് വിളിച്ചിട്ടുള്ളത് അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് എന്താണ്? അദൻ ലില്ലാഹ്, അത് അള്ളാഹുവിനോടുള്ള ദ്രോഹമാണ്. അസാലിസ മൂന്ന്, അത്തഅമ്മുലു ഫീ ഖൗലിഹി, അത്തഅമ്മുൽ ചിന്തിക്കുക, ഫീ ഖൗലിഹി അള്ളാഹുവിന്റെ വാക്ക്, ഫഇന്നല്ലാഹ ഹുവ ദഹർ, അള്ളാഹു അവനാകുന്നു കാലം എന്ന് പറഞ്ഞത് ചിന്തിക്കുക. അതെന്താണ്? അള്ളാഹിന്റെ പേരല്ല, മറിച്ച് അള്ളാഹുവാണ് കാലത്തെ കൊണ്ടുവരുന്നത്, മാറ്റി മാറ്റി കൊണ്ടുവരുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? വഹുവ അല്ലദീ ജഅല അൽ-ലൈല വൻ-നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറ, സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു പറഞ്ഞതുപോലെ. റാബിഅ നാല്, അന്നഹു ഖദ് യകൂനു സാബൻ വലൗ ലം യഖ്സിദ്ഹു ബിഖൽബിഹി. അന്നഹു ഖദ് യകൂൻ, ഒരാൾ ആയിത്തീരും, സാബൻ സബ്ബ് ചെയ്തവൻ, ചീത്ത വിളിച്ചവൻ, റബ്ബിനെ ചീത്ത വിളിച്ചവനായിത്തീരും. വലൗ ലം യഖ്സിദ്ഹു ബിഖൽബിഹി, അവന്റെ കൽബ് കൊണ്ട് അവൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലും ശരി, കൽബ് കൊണ്ട് അള്ളാഹിനെ ചീത്ത വിളിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, മറിച്ച് കാലത്തെക്കുറിച്ചൊരു മോശം വാക്കേ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ എങ്കിലും അവൻ എന്തായിത്തീരും? റബ്ബിനെ ചീത്ത വിളിച്ചവൻ. സുബ്ഹാനല്ലാഹ്.
അപ്പോൾ ഈ ആയത്തും ഈ ഹദീസും ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്താണ്? Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അദ്ദേഹം വളരെയധികം ഫിഖ്ഹ് ഉണ്ടായിരുന്ന ഒരു മഹാനായ ആലിമാണ്. അദ്ദേഹത്തിന്റെ ഫിഖ്ഹിന് തെളിവാണ് ഇതുപോലെ ചില ജംഉകൾ ചിലത് യോജിപ്പിച്ചു കൊടുക്കാന്നുള്ളത്. കാരണം ഈ ഒന്നാമത്തെ ആയത്ത് അതിൽ നിന്ന് വ്യക്തമാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞു, വമാ ലഹും ബിദാലിക മിൻ ഇൽം, അവർക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല, അവർ ഊഹിക്കുകയാണ്. എന്താണ് എന്തു പറഞ്ഞപ്പോഴാണ് അള്ളാഹു അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്? ഞങ്ങൾക്ക് മരണം, ഞങ്ങൾക്ക് ജീവിതം, ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്നതാരാണ്? ദഹ്റാണ്, കാലമാണ്. അതുകൊണ്ട് അവർ ചീത്ത വിളിക്കുന്നത് ആരെയാണ്? കാലത്തിനെയാണ്. ഇതേ രൂപത്തിൽ ആരെങ്കിലും കാലത്തെ ചീത്ത വിളിച്ചാൽ ഷിർക്കുൻ അക്ബറുൻ മുഖ്രിജുൻ മിനൽ മില്ല, അത് അക്ബറായ ശിർക്കാണ്, ഇസ്ലാമിന് പുറത്തു പോകും. എങ്ങനെ? അതായത് അള്ളാഹു റബ്ബുൽ ആലമീൻ അല്ല, മറിച്ച് ഇതൊക്കെ എന്താണ്? കാലത്തിന്റെ കളികളാണ്, പ്രകൃതിയുടെ ലീലാവിലാസങ്ങളാണ് എന്നൊക്കെ പറയുന്ന ജാതി വർത്താനുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരുവനില്ല എന്ന അർത്ഥത്തിലാണ് ഒരാൾ ഇങ്ങനെ പറഞ്ഞതെങ്കിലോ, കാലത്തെ ചീത്ത വിളിച്ചതെങ്കിലോ, കാലമാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞതെങ്കിലോ അവൻ ഇസ്ലാമിന് പുറത്തു വന്ന ശിർക്കാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവന് റുബൂബിയ്യത്ത് കാലത്തിന് വകവെച്ചു കൊടുത്തിരിക്കുന്നു, അള്ളാഹ്ക്കല്ല. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ചീത്ത വിളിക്കുകയും ചെയ്യും. ഇനി രണ്ടാമത് ഉള്ളത് എന്താണ്? ഒരാൾ വിശ്വസിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ തന്നെയാണ് എല്ലാം നടത്തുന്നത്. പക്ഷേ അവൻ വാക്കുകൊണ്ട് എന്തിനു ചീത്ത പറയുന്നു? കാലത്തെ മോശം പറയുന്നു. കഷ്ടകാലം, കഷ്ടകാലം, കാലക്കേട്, എന്തൊക്കെ വാക്കുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരാൾ കാലത്തെ ചീത്ത പറയും. എത്ര മുസ്ലിമീങ്ങളുണ്ട് ഇതുപോലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നവർ. വളരെ മോശമായ വാക്കാണ്, നമ്മുടെ തൗഹീദിനെ മോശമായി ബാധിക്കുന്ന വാക്കുകളാണ്. അള്ളാഹുവാണെല്ലാം ചെയ്യുന്നത് അവൻ വിശ്വസിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകൾ, കാലത്തെ ചീത്ത വിളിക്കുന്ന വാക്കുകൾ പറഞ്ഞാൽ അത് കടുത്ത ഹറാമാകുന്നു. അത് ചെറിയ ശിർക്ക് ആകുന്ന കാര്യമാണ്. ഇസ്ലാമിന് പുറത്താവൂല, പക്ഷേ അത് കടുത്ത ഹറാമായ പദമാണ്. മറിച്ച് അള്ളാഹുവിന്റെ ഖദറിൽ, അവന്റെ ഖദായിൽ തൃപ്തിപ്പെടുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ഇതാണ് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ടത്.